എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം ഇരമ്പുന്നു. ബംഗാളിൽ രാത്രിയിലും ആരോഗ്യ പ്രവർത്തകർ തെരുവിലിറങ്ങി. സമരം ശക്തമാക്കാനാണ് I M A ഉൾപ്പെടെയുള്ള സംഘടനകളുടെ തീരുമാനം. പ്രതി സഞ്ജയ് റോയിയുടെ സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് സി ബി ഐ ഒരുങ്ങുകയാണ്. പ്രതിഷേധം ശക്തമായ പശ്ചാത്തലത്തിൽ നിരീക്ഷണം ശക്തമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ ചുമതലയിൽ നിന്ന് നീക്കാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം ലഭിച്ചു. യുവ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ വനിതാ ഡോക്ടർമാരുടെ ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറായി ബംഗാൾ സർക്കാർ നിജപ്പെടുത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിൽ നിന്ന് ആദിൽ പാലോടാണ് വിവരങ്ങളുമായി തത്സമയം ചേരുന്നത്. ആദിൽ, വളരെ ശക്തമായ രീതിയിലുള്ള സമരമാണ് രാജ്യവ്യാപകമായി അലയടിക്കുന്നത്. കൊൽക്കത്തയിൽ, ബംഗാളിൽ അത് ശക്തമായി തന്നെ തുടരുകയാണ്. എന്താണ് ഈ പുലർച്ചെയും ആ വിധത്തിൽ അശാന്തിയുടെ ഒരു നിലവിളി തന്നെയാണോ കൊൽക്കത്തയിൽ നിന്ന് കേൾക്കാനാകുന്നത്? ഏത് വിധത്തിലായിരിക്കും ഞായറാഴ്ചയാണെങ്കിൽ പോലും ഇന്നത്തെ പ്രതിഷേധവും സമരങ്ങളും?
ബിനിൽ ആര്യ, ഞാൻ kolkata ആർജിക്കാർ മെഡിക്കൽ കോളേജിന് സമീപത്താണുള്ളത്. കഴിഞ്ഞ ദിവസം ആർജിക്കാർ മെഡിക്കൽ കോളേജിന് സമീപത്തും നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിലെല്ലാം യുവാക്കൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ തടിച്ചുകൂടി വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. വലിയ ഗതാഗത കുരുക്ക് നഗരത്തിലുണ്ടാവുകയും ചെയ്തു. അത് അക്രമാസക്തമായില്ല, സമാധാനപരമായിരുന്നു. പക്ഷേ നഗരത്തെ ആകെ തന്നെ സ്തംഭിപ്പിക്കുന്ന രൂപത്തിലേക്ക് സമരങ്ങൾ മാറി എന്നുള്ളതാണ്. ഈ ഇരയ്ക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് സമരക്കാരുടെ ആവശ്യം. അത് ഇന്നും തുടരും, അത് കൂടുതൽ ശക്തമാകും ഞായറാഴ്ചയാണെങ്കിൽ കൂടി എന്നാണ് നിലവിൽ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്, സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വൈകിയാണെങ്കിലും സമരം തണുപ്പിക്കാൻ മമതാ സർക്കാരിന്റെ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളതാണ്. കൂടുതൽ പരിരക്ഷയും സുരക്ഷയും വനിതാ ഡോക്ടർമാർക്ക് ഉറപ്പാക്കാനുള്ള ഉത്തരവ് ഇന്നലെ മമതാ സർക്കാർ, ബംഗാൾ സർക്കാർ പുറത്തിറക്കിയിരുന്നു. സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക, വിശ്രമ മുറികൾ വനിതകൾക്കായി പ്രത്യേകം ക്രമീകരിക്കുക, പെട്രോളിംഗ് നടത്തുക, ജോലി സമയം പരിമിതപ്പെടുത്തുക തുടങ്ങി വനിതാ ഡോക്ടർമാർ ആവശ്യപ്പെടുന്നതിൽ പ്രത്യേക ചില ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാൻ മമതാ സർക്കാർ തയ്യാറായിരിക്കുന്നു. സുരക്ഷ ഉറപ്പാക്കുന്ന ചില നിർദ്ദേശങ്ങൾ, അത് സമരം തണുപ്പിക്കുക കൂടിയാണ് ആ നിർദ്ദേശങ്ങൾ പുറത്തു വന്നതിന്റെ ലക്ഷ്യം എന്നത് വ്യക്തമാണ്. ഇന്ന് നടക്കുന്ന അന്വേഷണവും തുടരുകയാണ്. മുൻ പ്രിൻസിപ്പൽ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ രണ്ട് ദിവസങ്ങളിലായി സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ സി ബി ഐ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് മറുപടി സന്ദീപ് ഘോഷിൽ നിന്ന് ലഭിക്കാത്തൊരു പ്രതിസന്ധിയും കുരുക്കും സി ബി ഐ അന്വേഷണ സംഘം നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് ദില്ലിയിൽ നിന്നുള്ളൊരു അന്വേഷണ സംഘത്തെ കൂടി ഇങ്ങോട്ട് വരുന്നത്. മനഃശാസ്ത്ര പരിശോധനയ്ക്കുള്ള സംഘമാണ് കൊൽക്കത്തയിൽ എത്തിയിരിക്കുന്നത്. ഇന്നോ നാളെയോ തന്നെ ആ പരിശോധന നടക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം സന്ദീപ് ഘോഷിനെ ഈ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ കൊലപാതകവും വിവാദങ്ങൾക്കും പിന്നാലെ രാജിവെക്കുകയും രാജിവെച്ച സന്ദീപ് ഘോഷിനെ മറ്റൊരു മെഡിക്കൽ കോളേജിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. പുതിയ ചുമതലയിൽ നിന്നും സന്ദീപ് ഘോഷിനെ നീക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനം. ആ തീരുമാനം ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പല രൂപത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. ഇന്നലെ ബംഗാളിൽ വലിയ പ്രതിഷേധമുണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധമുണ്ട്. ഈ പ്രതിഷേധങ്ങളൊക്കെ അക്രമാസക്തമാകുന്ന സാഹചര്യം കൂടി പരിഗണിച്ച് നിരീക്ഷണം ശക്തമാക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നൽകിയിട്ടുണ്ട്. തുടർച്ചയായ രണ്ട് മണിക്കൂർ ഇടവേളകളിൽ കൃത്യമായി ക്രമസമാധാന നില എന്താണ് എന്നുള്ള റിപ്പോർട്ട് നൽകണമെന്ന ആവശ്യവും കേന്ദ്രം സംസ്ഥാനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് നിലവിലെ ഈ കേസ് സംബന്ധിച്ചുള്ള, ഈ സംഭവം സംബന്ധിച്ചുള്ള അവസാന അപ്ഡേഷൻ. ബിനിൽ.
അതിൽ അതുപോലെ തന്നെ ഈ സമരം തണുപ്പിക്കാൻ എന്തൊക്കെ നടപടികളാണ് ഈ ബംഗാൾ സർക്കാർ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്?
ബംഗാൾ സർക്കാർ വനിതാ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ചില നടപടികൾ അത് ഉത്തരവായി തന്നെ ഇറക്കിയിട്ടുണ്ട്. പ്രധാനമായും വിശ്രമമുറിയില്ല എന്ന പരാതിയുണ്ട്. അത് ശൗചാലയം ഉൾപ്പെടെയുള്ള വിശ്രമമുറി ക്രമീകരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഒപ്പം സി സി ടി വി സ്ഥാപിച്ചിട്ടില്ല. ഈ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ തന്നെ കൊൽക്കത്തയിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയായിട്ടുകൂടി അവിടെ ആവശ്യത്തിന് സി സി ടി വികളില്ല എന്ന ആക്ഷേപം വിദ്യാർത്ഥികൾ ഉന്നയിച്ചിരുന്നു. ഇതുൾപ്പെടെയുള്ള കോളേജുകളിൽ സി സി ടി വി കൃത്യമായി സ്ഥാപിക്കണം. ഒപ്പം പെട്രോളിംഗ് നടത്തണം. അതിനൊപ്പം ഒരു ആപ്ലിക്കേഷൻ അത് രൂപീകരിക്കുകയും അതിനുശേഷം അത് പോലീസ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുകയും ചെയ്യുക തുടങ്ങി വനിതാ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങളാണ്. അത് സമരം തണുപ്പിക്കുക കൂടി ലക്ഷ്യമിട്ടാണ് മമതാ സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ ഉത്തരവ് പുറത്തിറക്കിയത്. ആര്യ,
ആദിൽ, ഇനിയിപ്പോൾ ഇതറിയേണ്ടത് അഭയ എന്നാണ് നമ്മൾ ആ ആ പെൺകുട്ടിയെ, ആ വനിതാ യുവ ഡോക്ടറെ നമ്മൾ വിളിക്കുന്നത്. രാജ്യത്തിന്റെ തന്നെ മുറിവായി മാറിയിരിക്കുകയാണ്, സങ്കടമായി മാറിയിരിക്കുകയാണ്. നിർഭയ സമരത്തിന് ശേഷം രാജ്യവ്യാപകമായി അലയടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമരമാണ്. അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ആദിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാഴ്ചകൾ അവിടുന്ന് എക്സ്ക്ലൂസീവായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ നിലവിൽ ഈ ഈ ഈ വനിതാ ഡോക്ടർ ഉപദ്രവിക്കപ്പെട്ടിട്ടുള്ള ആ സ്ഥലം ഉൾപ്പെടെ സീൽ ചെയ്യാതെ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം ഒരുക്കി നൽകുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നു നടക്കുന്നു എന്നുള്ള കാര്യം ഈ വനിതാ കമ്മീഷൻ, കേന്ദ്ര വനിതാ കമ്മീഷനും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. നിലവിലെ അന്വേഷണം ഏത് വിധത്തിലാണ് പുരോഗമിക്കുന്നത്? ഇന്നലെ ആ മാതാപിതാക്കളുടെ അടുത്തുപോയി അതിൽ വിശദമായി സംസാരിക്കുകയും അത് പ്രേക്ഷകർ കേൾക്കുകയും ചെയ്തതാണ്. അവരുടെ ആശങ്കകൾ എത്രത്തോളം പരിഹരിക്കപ്പെടുന്ന വിധത്തിലാണ് സി ബി ഐയുടെ അന്വേഷണം ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്? അതിൽ
അഭയ എന്ന് നമ്മൾ പ്രതീകാത്മകമായി വിളിക്കുന്ന പെൺകുട്ടിയുടെ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ തെളിവുകൾ നശിപ്പിക്കാനും കേസ് അട്ടിമറിക്കാനും ശ്രമമുണ്ടായി എന്നുള്ളതാണ് സഹപാഠികളുടെയും ഒപ്പം ഡോക്ടർമാരുടെയും മാതാപിതാക്കളുടെയും ആരോപണം. അത് ഏറെക്കുറെ കൃത്യവുമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു, ഈ ക്രൈം സീൻ സീൽ ചെയ്ത് തൊട്ടടുത്തുള്ള മുറികൾ അറ്റകുറ്റപ്പണിക്കായി നിർമ്മാണ തൊഴിലാളികളെ നിർബാധം അകത്തേക്ക് കടത്തിവിടുകയും തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയൊരുക്കുകയും ചെയ്തു എന്നുള്ള കാര്യം. ഒപ്പം മാതാപിതാക്കളെ ഈ സംഭവം നടന്ന ഉടനെ ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ആശുപത്രി അധികൃതർ ശ്രമിച്ചു. മാതാപിതാക്കളോട് ആത്മഹത്യയാണ് മകൾ ചെയ്തത് എന്ന് ഡെപ്യൂട്ടി സൂപ്രണ്ട് നേരിട്ട് വിളിച്ചു പറയുന്ന സ്ഥിതി. ഈ നിലയിൽ ആദ്യഘട്ടത്തിൽ തന്നെ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ഇപ്പോൾ അറസ്റ്റിലുള്ള കേസിനെ തുടർന്ന് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള സഞ്ജയ് റോയ് എന്ന ഒരു സിവിക് പോലീസ് വാളണ്ടിയർ മാത്രമല്ല പ്രതി എന്നത് വ്യക്തമാണ്. സഹപാഠികളും സംശയിക്കുന്നു. ഈ ദൃശ്യങ്ങൾ ക്രൈം സീൻ കാണുമ്പോൾ ഒരാൾക്ക് മാത്രമായി ചെയ്യാൻ പറ്റുന്ന ഒരു കൊലപാതകമോ കൃത്യമോ അല്ല എന്ന് സഹപാഠികൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആരൊക്കെയാണ് കൂടുതലായി ഇതിൽ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യത എന്ന പരിശോധന. ഒപ്പം സന്ദീപ് ഘോഷ്, ഈ ആശുപത്രിയുടെ മുൻ പ്രിൻസിപ്പൽ, ഈ സന്ദീപ് ഘോഷിന്റെ ദുരൂഹമായ ഇടപെടലുകൾ എന്തൊക്കെയെന്നതിൽ പരിശോധന നടത്തുന്നത്. പക്ഷേ സന്ദീപ് ഘോഷിനെ രണ്ട് ദിവസം ചോദ്യം ചെയ്തിട്ടും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. അതുകൊണ്ടാണ് മനഃശാസ്ത്ര പരിശോധനയ്ക്ക് ഒരു പ്രത്യേക സംഘം കൊൽക്കത്തയിൽ എത്തിയിരിക്കുന്നത്. ഇന്നോ നാളെയോ തന്നെ അത് സംബന്ധിച്ചുള്ള പരിശോധനയും നടക്കും. ഏതായാലും സന്ദീപ് ഘോഷിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് സി ബി ഐ ഇപ്പോൾ ഉള്ളത്. ബിനിൽ.
അതിൽ സമാനമല്ലെങ്കിൽ കൂടി കേരളത്തിനും ഈ ആശുപത്രിയുടെ സുരക്ഷാ പ്രശ്നങ്ങളിൽ ഒരു ഒരു ഡോക്ടറുടെ കൂടി ജീവൻ നമുക്ക് നഷ്ടമായിട്ടുണ്ട്, വന്ദനാദാസിന്റെ. സമാനമല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഇന്നലെ തന്നെ അതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ജൂനിയർ ഡോക്ടർ ഉൾപ്പെടെ നമ്മളോട് റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഈ ആർജിക്കർ ആശുപത്രിയിലെ സുരക്ഷാ വീഴ്ച തന്നെയാണ്. സമാനമായ സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടും സുരക്ഷ ഉണ്ടായിട്ടില്ല. സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വളരെ പരാജയമാണെന്ന് അദ്ദേഹം റിപ്പോർട്ടറിന് തന്നെ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു ഇന്നലെ.
അതെ, ഉറപ്പായും അങ്ങനെ തന്നെയാണ്. പലതവണ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടും സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഇത്രയും വലിയ ആശുപത്രിയായിട്ട് കൂടി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനോ വനിതാ ഡോക്ടർമാർക്ക് ആവശ്യമായ വിശ്രമമുറിയോ സൗകര്യങ്ങളോ ഒരുക്കാനോ അധികൃതർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. അത് പലതവണ ഇവർ ആരോപണമായും പരാതിയായും ഉന്നയിച്ചിട്ടും അതിനൊരു പരിഹാരം കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിലേക്കും ബലാത്സംഗത്തിലേക്കും നയിച്ച കാരണങ്ങളിലും അതിലും സംസ്ഥാന സർക്കാരിനും ആരോഗ്യ വകുപ്പിനും പങ്കുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകരുടെ ആക്ഷേപം. ആര്യ.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ബംഗാളിൽ തുടരുകയാണ്, കൊൽക്കത്തയിൽ തുടരുകയാണ് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ അതിക്രൂരമായ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. രാജ്യവ്യാപകമായ പ്രതിഷേധം ഇന്നലെ പ്രേക്ഷകർ കണ്ടു. ബംഗാളിൽ ഇന്നലെ രാത്രിയിലും ആരോഗ്യ പ്രവർത്തകർ തെരുവിലിറങ്ങി. പലയിടത്തും പ്രതിഷേധം കൈവിട്ടു പോകുന്ന, അതിരുവിട്ടു പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. സമരം ശക്തമാക്കാനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ തീരുമാനം. പ്രതി സഞ്ജയ് റോയിയുടെ സൈക്കോ അനാലിസിസ് പരിശോധന സി ബി ഐ നടത്തും എന്ന പ്രധാനപ്പെട്ട വിവരം കൂടി kolkata ആർജിക്കർ ആശുപത്രിയിൽ നിന്ന് ആദിൽ പാലോട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലുൾപ്പെടെയുള്ള റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം കൊൽക്കത്തയിൽ നിന്ന് തത്സമയം വിവരങ്ങൾ ഓരോ നിമിഷത്തിലും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും.